Goodness TVയുടെ പ്രിയ പ്രേക്ഷകർക്ക് മനസ്സ് നിറഞ്ഞെന്ന പ്രോഗ്രാമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് കാസർഗോഡ് ജില്ലയിൽ മഞ്ചേശ്വരം സ്നേഹാലയത്തിൽ ബ്രദർ ജോസഫ് കാസ്റ്റയാണ്. അദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ നമുക്ക് ഈ പ്രോഗ്രാമിലൂടെ അടുത്തറിയാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. Goodness TVയുടെ മനസ്സ് നിറഞ്ഞെന്ന പ്രോഗ്രാമിലേക്ക് ബ്രദറിനും കുടുംബത്തിനും സ്നേഹപൂർവ്വം സ്വാഗതം.
Thank you.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ബ്രദറിനെ ഒന്ന് സ്വയം പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ജോസഫ് ക്രാസ്റ്റ. എനിക്ക് രണ്ട് കുട്ടികൾ. അപ്പോൾ എൻ്റെ ഭാര്യയുടെ പേര് ഒലിവിയ ക്രാസ്റ്റയാണ്. പുള്ളിക്കാരത്തി ടീച്ചറാണ് നമ്മുടെ വർക്കാടി സ്കൂളിൽ. മകള് വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. മകള് വിവാഹം കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടെ ഭർത്താവുമായിട്ട് ഇസ്രായേലിൽ കെയർ ടേക്കർ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ മോന് LLB കഴിഞ്ഞു, ഈ പ്രാവശ്യം കഴിഞ്ഞതേ ഉള്ളൂ. പുള്ളി പ്രാക്ടീസിന് ഇങ്ങനെ ഒരുങ്ങുവാണ്. ഇതിത്ര നമ്മളൊരു കുടുംബത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്.
സാറിൻ്റെ ബാല്യകാലമെന്ന് ഓർത്തു പറയാമോ?
ഞാൻ ജനിച്ച് വളർന്നതൊക്കെ കുമ്പളയിലെ സീതാങ്കോളി എന്ന് പറയുന്ന സ്ഥലത്തിലാണ്. ഞാൻ SLC വരെയാണ് പഠിച്ചത്, കുമ്പള ഗവൺമെൻറ് ഹൈസ്കൂളിൽ. അപ്പോൾ നമുക്ക് ചെറുപ്പത്തിൽ നമുക്കൊരു ചാരായ ഷോപ്പുണ്ടായിരുന്നു സ്വന്തമായിട്ട്. ചാരായ ഷോപ്പൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെയാണ് ബിസിനസ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ 8ാം ക്ലാസ്സിലുണ്ടാകുമ്പോൾ എൻ്റെ പപ്പ മരിച്ചു. അതിൻ്റെ ശേഷം മമ്മിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ശേഷം പിന്നെ എനിക്ക് വന്ന് SLC കഴിഞ്ഞ പാട് ഞാനാണത് നടത്തിപ്പുകാരനായത്, ഒരു പട്ടഷാപ്പ്. അപ്പോൾ കേരളത്തിൽ പിന്നെ ചാരായമൊക്കെ നിന്നു, ഗവൺമെൻറ് അത് പിന്നെ നിർത്തി മൊത്തത്തിൽ. അതിന് ശേഷം ഞാൻ കുറച്ചും വഴികളെല്ലാം വേറെ തേടി പിടിച്ച്. ആ നേരത്താണ് ഒരു പള്ളിയിലൊരു ക്രിസ്മസ് ദിവസം ഒരു വലിയൊരു ഏറ്റുമുട്ടലായി നമ്മുടെ ക്ലബ്ബ് ഭാഗപരമായിട്ട്. അപ്പം ഞാനന്ന് 2-3 പേർക്ക് കുത്തി അന്ന് ഞാൻ നാട് വിടേണ്ടി വന്നു ഒരു സാഹചര്യത്തിൽ. ഞാനൊരു സുള്ളിയ ഭാഗത്തെൻ്റെ ഒരു ചേട്ടൻ്റെ കൂടെ ഒരു ട്രക്ക് ഡ്രൈവറായിരുന്നു പുള്ളി. അപ്പോൾ പുള്ളി എന്നെ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെയാണ് ഞാൻ ആ പുള്ളിയുടെ കൂടെ പോയിട്ട് ഒരു ഡ്രൈവറാകുന്നത്. അതിൻ്റെ ശേഷം
ഒരു ജീവകാരുണ്യ പ്രവർത്തകനാകാനുള്ള പ്രചോദനം എവിടെ നിന്നാണ് കിട്ടിയത്?
92 ഒരു പ്രാവശ്യം ഡിവൈൻ ധ്യാന മന്ദിരിൽ പോയായിരുന്നു ധ്യാനം കൂടാൻ, 92. അപ്പം അത് വന്നിട്ട് വലിയ അതിൽ നല്ല നിൽക്കാൻ പറ്റിയില്ല, ഉറച്ച് നിൽക്കാൻ പറ്റില്ല, ഒരു ഫോളോഅപ്പ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ തിരിച്ച് ഞാൻ 2006 എനിക്ക് പോകാനുള്ള ഒരു അവസരം കിട്ടുന്നത്. 2006 മലയാള സെക്ഷനിലാണ്.
അന്ന് കിട്ടിയ ഒരു നല്ല ഒരു ധ്യാനമായിരുന്നു 2006. അന്ന് എനിക്ക് കൗൺസിലിംഗ് നല്ല കിട്ടി. PV Antony എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ എന്നോടൊന്ന് പ്രാർത്ഥിച്ച് പറഞ്ഞു, ജോസഫെ ബസ്സിൽ പോകരുത്, ദൈവത്തിൻ്റെ എന്തോ ഒരു പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും മിണ്ടാൻ പറ്റുകയില്ല, ഒന്നും ഇത്രയൊക്കെ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ കാണുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എനിക്ക് ഒന്നും പറയാൻ പറ്റിയില്ല. പുള്ളിനോട് പിന്നെ ചോദിച്ചു, എനിക്ക് ഡ്രൈവിംഗ് അല്ലാത്ത വേറൊന്നും അറിയില്ല, അപ്പോൾ ഞാനൊരു ഓട്ടോറിക്ഷ എടുത്താൽ കൊള്ളാവോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, പ്രാർത്ഥിച്ച് പറഞ്ഞു, ദൈവം ഇടപെടുമെന്ന് പറഞ്ഞു, ഞാനത് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നും പറഞ്ഞില്ല. നാട്ടിലേക്ക് തിരിച്ച് വന്നു. അപ്പോൾ വീട്ടിൽ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായി. എന്ന് പറഞ്ഞാൽ ഞാൻ ബസ്സിലൊക്കെ പോയാൽ സീസണിലൊക്കെ വീട്ടിലെ വരെ ഭയങ്കര കുറവാണ്. അപ്പോൾ നാട്ടിലൊരു ഓട്ടോറിക്ഷ എടുക്കുമെന്ന് പറയുമ്പോൾ അവർക്കൊക്കെ നല്ലൊരു ഇഷ്ടമായത്, എപ്പോഴും വീട്ടിലേക്ക് വരും അറ്റ്ലീസ്റ്റ്. അങ്ങനെയാണ് ഞാൻ മംഗലാപുരത്ത് ടൗണിൽ ഒരു ഓട്ടോറിക്ഷ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേര് ഹലോലിയ എന്ന് കൊടുത്തു. അപ്പോൾ ആ സമയത്തിൽ മംഗലാപുരത്ത് ഒരു ചെറിയ അഡോറേഷൻ മോണസ്ട്രിയിൽ ഒരു ഫോളോ അപ്പിന് ഒരു പ്രാർത്ഥന കൂട്ടായ്മ ഉണ്ടായിരുന്നു എല്ലാ വ്യാഴാഴ്ച. ഡിവൈൻ പോയ ഇതിനൊരു കൂട്ടായ്മയാണ്. അപ്പോൾ അത് കൊങ്ങണിയിലായിരുന്നു. അപ്പോൾ എനിക്കെല്ലാ വ്യാഴാഴ്ച നല്ലൊരു ബാക്കപ്പ് കിട്ടുമായിരുന്നു. അങ്ങനെ ഞാൻ ഓട്ടോയിലിരുന്ന് എൻ്റെ അത്രയ്ക്ക് ഞാൻ ബൈബിള് വായിക്കുക. അങ്ങനെ അവിടുന്ന് കിട്ടിയ ഒരു ബൈബിള് വായിക്കുമ്പോൾ കിട്ടിയ ഒരു വചനമാണ് അത്. യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായം 26-ാം വചനമാണ്. എങ്ങനെ നിൻ്റെ ശരീരത്തിന് ശ്വാസം ഇല്ലെങ്കിൽ ജീവനില്ലയോ, അതേപോലെ നിൻ്റെ വിശ്വാസത്തിന് സൽപ്രവൃത്തികളില്ലെങ്കിൽ ജീവനില്ല, അത് മരിച്ച പോലെയെന്ന്. ഇത് എൻ്റെ ഉള്ളിലൊരു യുദ്ധം ചെയ്യാൻ തുടങ്ങി. ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു, സ്തുതിക്കുമായിരുന്നു, ആരാധനയായിരുന്നു, കുർബാനയ്ക്ക് പോകും. പക്ഷെ എൻ്റെ ഉള്ളിൽ ഒറ്റ ഒരു സൽപ്രവൃത്തികളില്ലായിരുന്നു. ഞാൻ എല്ലാവർക്കും പറയും, പക്ഷെ ഞാനൊന്നും ചെയ്യൂലായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വന്ന്, ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉയർന്നു, ഈശോയെ എന്നെ ഒരു നല്ല ഇൻസ്ട്രുമെൻ്റാക്കി മാറ്റണേ. ഈ ലോകത്ത് എത്രയോ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്, പക്ഷെ എന്നെ ഒരു ഇൻസ്ട്രുമെൻ്റാക്കി മാറ്റണേ, ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാക്കി മാറ്റണേ എന്ന് ഞാനങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു.
ഈ മിഷന്റെ തുടക്കം എങ്ങനെയാണ്? അപ്പം
ഞാൻ ഒരു ദിവസം ഓട്ടോ ഓടിച്ചുകൊണ്ട് മംഗലാപുരം സ്റ്റേറ്റ് ബാങ്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ മത്സ്യ മാർക്കറ്റുണ്ട്. അവിടെ ഓട്ടോ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു മാനസികമായി തളർന്ന ഒരു സ്ത്രീ, വിശന്നിട്ട് മത്സ്യത്തിൻ്റെ ചീഞ്ഞ വെള്ളം കുടിച്ചുകൊണ്ടായിരുന്നു. അത് കണ്ടപാട് എൻ്റെ ഉള്ളിലൊരു വചനം കേട്ട പോലെ ഒരു അനുഭവം. ഞാൻ വിശന്നിരുന്നു, നീ എനിക്ക് ഭക്ഷണം കൊടുത്തു. ഞാനൊന്നും നോക്കിയില്ല, പെട്ടെന്ന് വണ്ടി നിർത്തി അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് ഒരു പൊതി ഭക്ഷണമായി ആ സഹോദരി കൊടുത്തു. അപ്പോൾ അത് അവർ നല്ല പുഞ്ചിരിയോടെ അത് ഇങ്ങനെ ഓപ്പണാക്കി കഴിക്കുമ്പോഴാണ് അന്ന് അവരെ ഉള്ളിലാണ് ദൈവത്തിനെ കാണുന്നത്, ഈശോനെ കാണുന്നത്. ആ ഒരു സന്തോഷത്തെ കഴിക്കുന്ന ഒരു നല്ല ഭക്ഷണം കിട്ടിയെന്ന് പറയുന്ന ഒരു സന്തോഷം. അപ്പോഴാണ് ഞാൻ അന്ന് തൊട്ട് ഇങ്ങനെ വിചാരിച്ചു, ഞാൻ ഈ മംഗലാപുരം ടൗൺ മൊത്തം പോകുന്നുണ്ട്, എത്രയും പേര് ഡസ്റ്റ്ബിന്നിൽ കാണാം, കഴിക്കുന്ന കാണാം. അപ്പം അവരൊക്കെ എൻ്റെ സഹോദര സഹോദരിമാരാണ്. പിച്ചക്കാർക്കാണെങ്കിൽ പിച്ച കിട്ടും, അവർ നല്ല ഭക്ഷണം കഴിക്കും, അവരൊക്കെ സുബോധമുള്ളവരാണ്. പക്ഷെ മാനസിക രോഗികൾ ഇവർക്കൊരു ബോധമില്ല അവരെന്ത് ചെയ്യുന്നു പറഞ്ഞിട്ട്. അപ്പം അന്ന് തൊട്ട് ഞാൻ വിചാരിച്ചു ഇവർക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം കൊടുക്കണം. അപ്പോൾ മദർ തെരേസ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദിവസത്തിന് 100 പേരുടെ വിശപ്പ് നിനക്ക് മാറ്റാൻ പറ്റുകയില്ല, പക്ഷെ ഒരാളുടെ വിശപ്പ് തീർച്ചയായിട്ടും നിനക്ക് മാറ്റാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഈ ഉച്ചഭക്ഷണം ഇന്ന് വിടുന്നുണ്ട്, ഞാനൊരു ഉപവസിച്ചാൽ ഒരു ബുദ്ധിമുട്ടൊന്നും ആവില്ല, മരിക്കുകയൊന്നുമില്ല. അപ്പോൾ ആ 100 രൂപ ഞാൻ ഒഴിവാക്കിയാൽ ഒരു 7-8 പേർക്കാണ് കൊടുക്കാൻ പറ്റും. അപ്പോൾ 12 രൂപയായിരുന്നു ഒരു ഭക്ഷണത്തിൻ്റെ വില മംഗലാപുരത്ത്.
അപ്പോൾ ഞാൻ അന്ന് തൊട്ട് 100 രൂപ അങ്ങനെ മാറ്റി വെച്ചു. 100 രൂപയ്ക്ക് കിട്ടുന്ന 7-8 പൊതി ഭക്ഷണം വണ്ടിയിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോയെ നിനക്കാണല്ലോ അറിയേണ്ടത് ആർക്ക് വിശന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അന്ന് ഈ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് 5000 പേർക്കൊക്കെ ഭക്ഷണം കൊടുത്ത ഈശോ അല്ലേ, അപ്പോൾ ഇത് ആർക്ക് കൊടുക്കണം എനിക്കറിയില്ല, എന്നെ ഒരു ഇൻസ്ട്രുമെൻ്റ് ആക്കി ഇത് ആർക്ക് കൊടുക്കണമെന്ന് എത്തിക്കേണ്ട ഒരു പണി എൻ്റെതാണ്. അപ്പം എന്നെ ഒന്ന് ഇത് എത്തിക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോകും. 12 മണിന്ന് 2 മണി വരെ മംഗലാപുരം ടൗണിൽ ആരൊക്കെ ഡസ്റ്റ്ബിന്നിൽ കഴിക്കുന്നത് കാണും, അവരെ നേരെ കൊണ്ട് ഈശോ നാമത്തിൽ ഇത് കഴിക്കുമെന്ന് പറഞ്ഞ് കൊടുക്കും. അപ്പോൾ അത് അവർ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടാകും. അപ്പോൾ ഇത് ഞാൻ ഈ പ്രാർത്ഥന കൂട്ടായ്മയിൽ പറഞ്ഞു, ഈ വ്യാഴാഴ്ച നടക്കുന്ന ഒരു പ്രാർത്ഥന കൂട്ടായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അനൗൺസ് ചെയ്തു, ആർക്കെങ്കിലും ഭക്ഷണ പൊതി കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് ജോസഫ് ബ്രദർ അവിടെ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ ഇവരൊക്കെ ഹോട്ടലിൽ പൈസ കൊടുക്കും, അവരെ ഭക്ഷണ പൊതി കൊടുക്കും. അങ്ങനെ 35, 40, 50 പൊതി വരെ ഡെയിലി ഭക്ഷണം കൊടുക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റായിട്ട് ദൈവം എന്നെ ചെറിയ കൈ ഉയർത്തി ഒന്ന് നടത്തുകയായിരുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിൽ 2007 ചിക്കുൻ ഗുന്യൊക്കെ ബാധിച്ച് ഒരുപാട് രോഗികൾ മംഗലാപുരം ഈ നെഹ്റു മൈതാൻ എന്ന് പറഞ്ഞ മൈതാനുണ്ട്, അതിന് ചുറ്റും ഈ കൂലിപ്പണിക്ക് വന്നവർക്ക് ജോലിയെടുക്കാൻ പറ്റാത്ത, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ അറ്റൻഡർ ഇല്ലാത്ത, കുടുംബത്തിന് പോകാൻ തിരിച്ചു പോകാൻ പറ്റുന്നില്ല, ഹുബ്ലി ആ ഭാഗത്തുള്ളവരൊക്കെയാണ്. അപ്പോൾ അവരോട് ഞാൻ സംസാരിക്കുമ്പോൾ അവർ കുടുംബമുണ്ട്, പക്ഷെ അവർക്ക് ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നതോ ഇല്ല പിച്ച വാങ്ങുന്നതൊന്നും അവർക്ക് അറിയില്ല. അങ്ങനെയാണ് ഒരാളെ മെല്ലെ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കും, ഞാൻ അറ്റൻഡറായി എൻ്റെ പേര് കൊടുക്കും. അങ്ങനെ ഒരു 10, 35, 40, 50 പേര് ഒരു 15 ദിവസത്തെ പ്രാവശ്യം അഡ്മിറ്റ് ആവും. അങ്ങനെയാണ് കുറേ പേരെ അഡ്മിറ്റ് ഡിസ്ചാർജ് ആയവനെ വീട്ടിലേക്ക് കയറ്റിവിടും. ചിലവർ ജോലിക്ക് പോകും, ചിലവർ ആര് അനാഥരായിട്ടുള്ളവരെ White House, Mother Teresa Home ഇങ്ങനത്തെ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ ഈ ആദ്യ കാലഘട്ടത്തിൽ എൻ്റെ തുടക്കമാണ്. അവരെ പോയിട്ട് അവരെ അവിടെ കൊണ്ടുപോകും, അവരെ ആശ്രമത്തൊക്കെ ഞാൻ അവരെ അഡ്മിറ്റ് ചെയ്യും, പിന്നെ അവിടെ പോയി ശുശ്രൂഷ ചെയ്യും. ഇതൊക്കെ എൻ്റെ ആദ്യ കാലഘട്ടത്തെ ഒരു മിഷൻസാണ്.
സ്നേഹാലയത്തിൻ്റെ തുടക്കമൊപ്പം ഏത് കാലഘട്ടത്തിലായിരുന്നു?
സ്നേഹാലയ തുടക്കം എന്ന് പറയുമ്പോൾ ഞാൻ ഈ വേറെ വേറെ ആശ്രമത്തൊക്കെ പോയിട്ട് ശുശ്രൂഷ ചെയ്യുമ്പോൾ അവിടെ പിന്നെ സ്ഥലമില്ലാണ്ടായി, അവിടെ ഇടാനുള്ള സ്ഥലമില്ലാണ്ടായി. അപ്പോൾ ഈശോനോട് ഇങ്ങനെ പ്രാർത്ഥനയായിരുന്നു, ഈശോ എനിക്കൊരു അറ്റ്ലീസ്റ്റ് ഇവരൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാനുള്ള ചെറിയൊരു വാടക വീട് എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതേ സമയത്ത് നമ്മുടെ സീതാങ്കുളി ഞാൻ ജനിച്ചു വളർന്ന നാട്ടിലെ ആ വീട് നമ്മളെ ഫാമിലി പ്രോപ്പർട്ടിയുടെ ഷെയർ എനിക്കൊരു 14 ലക്ഷം റുപ്യ കിട്ടി. അപ്പോൾ അത് ഈശോനോട് വെച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോയെ ഈ 14 ലക്ഷം റുപ്യയിൽ എനിക്കൊരു അത്ഭുതമാക്കി കാട്ടിക്കണേ, എന്തിനാ പറഞ്ഞാൽ എനിക്കൊരു വീട് വേണം. അപ്പോഴാണ് തലപ്പാടിൻ്റെ അടുത്ത് കർണാടക അതിർത്തിയാണ്, റോഡ് കർണാടകയാണ്, നമ്മുടെ സ്ഥലം കേരളമാണ്. അപ്പോൾ ഈ കേരള ജസ്റ്റ് ബോർഡറിൽ 21 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമിൻ്റെ പഴയ ഒരു വീടെടുക്കാനുള്ള കൃപ ദൈവം തന്നു. അപ്പോൾ ഒന്നും അറിയില്ല, അപ്പോൾ എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. അപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ് കൽക്കത്തയുടെ മദർ തെരേസയുടെ ജന്മദിനം. അപ്പോൾ അന്ന് ഞാൻ ഈ ഭക്ഷണം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അന്ന് എന്തോ ഒരു ഉള്ളിൽ തോന്നുന്നു, നമുക്കൊക്കെ സേവനം പഠിപ്പിച്ച ഒരു അമ്മയുടെ ജന്മദിനമാണ്, അപ്പോൾ ഇന്നെന്തെങ്കിലും ഒന്ന് തുടങ്ങണം. അപ്പോൾ 2009 ആഗസ്റ്റ് 26 ആണെന്ന്.
ആ ദിവസം. അപ്പോൾ രണ്ടുപേരോട് ഞാൻ ചോദിച്ചു തെരുവിൽ, ഇങ്ങനെ ഒന്ന് ഗാംഗ്രീനായിട്ട് പുഴു വീണ ഒരു സഹോദരനും പിന്നെ ഒരു കാലില്ലാത്ത ഒരു സഹോദരനും. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ വണ്ടി കയറി, ഓട്ടോ കയറി, ഞങ്ങൾ വരാം, നമുക്കിവിടെ ഇടവന്ന തെരുവിലായിരിക്കുന്നത്. അപ്പോൾ അവർ വന്ന് അന്ന് അവരെ കുളിപ്പിച്ചു, അവരെ താടിയെടുത്തു, മുടിയെടുത്തു, പിന്നെ കുളിപ്പിച്ചു, അവരെ പാദം സ്പർശിച്ചു. അന്നാണ് ഈശോയിന് സമർപ്പിച്ചു കൊടുത്ത് അവരെ അങ്ങനെ ആ ഒരു സ്നേഹാലയ കൊച്ചു വീട് തുടങ്ങിയത്. സ്നേഹാലയം എന്ന് പറയുന്ന വീട്. ഇതാണ് സ്നേഹാലയത്തിന് തുടക്കം. ഞാൻ അവിടെ ഒരു 4.5 വർഷം ഉണ്ടായിരുന്നു. ഈ 4.5 വർഷത്ത് 10, 60, 70 പേര് അവിടെ തങ്ങി പാർപ്പ്. എല്ലാ പോലീസുകാരും പഞ്ചായത്തുകാരും നാട്ടുകാരും ഞാനും ഒക്കെ കൊണ്ടുവരാറുണ്ടായിരുന്നു തെരുവെന്ന്. അങ്ങനെയാണ് ആദ്യത്തെ സംരംഭത്തിൽ ഒരു സ്നേഹാലയം എന്ന് പറയുന്ന കൊച്ചു വീട് ഈ തുമിനാടെന്ന് പറയുന്നിടത്ത് തലപ്പാടിൻ്റെ അടുത്ത് തുടങ്ങിയത്. 4.5 വർഷമാകുമ്പോൾ അയലോക്കത്തൊക്കെ വലിയ വലിയ വീടുകൾ വന്നു. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ, ഇവിടെ ഇതൊക്കെ നാളെ ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞ് അവരൊരു കൂട്ടായ്മ ഒക്കെ ആക്കി ഒരു നല്ലൊരു സംഘടന ആക്കി. അപ്പോൾ ആ നേരത്തെ ഇവരെന്ത് ചെയ്തു, ഒരു പത്രത്തൊരു ന്യൂസ് വന്നു, പുറലോകത്തിന് കാണാത്ത നിഗൂഢമായ ഒരു ജയിലാണ് തുമിനാടിലെന്ന്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മർദ്ദിക്കുന്നുണ്ട്, കിഡ്നി എടുക്കുന്നുണ്ട്, ശവം വിൽക്കുന്നുണ്ട്, ഇങ്ങനത്തൊക്കെയാണ് എലിഗൻസ്. അപ്പം ഞാൻ അങ്ങനത്തൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ അങ്ങനെ മൗനമായിട്ട് നിന്നു. ഒരു സുപ്രഭാതത്തിൽ കാസർഗോഡ് കോടതിയിൽ ഇവർ ഒരു 14 ക്രിമിനൽ കേസ് ഫയൽ ചെയ്തു ഈ പത്രമൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആ ദിവസം എനിക്കാരോ ഒരു മീഡിയക്കാരൻ ഫോൺ വിളിച്ച് പറഞ്ഞു, ഞാൻ മംഗലാപുരത്തായിരുന്നു, ജോസഫ് നിനക്ക് FIR ഫയലായി, നിൻ്റെ മുകളിൽ നോൺ ബെയിൽ വാറണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അന്നൊരു ദൈവത്തിന് വലിയ കൃപ എന്ന് പറഞ്ഞാൽ എൻ്റെ അളിയന് അഡ്വക്കേറ്റാണ്, തോമസ് ഡിസോസ് എന്ന് പറഞ്ഞിട്ട്, പുള്ളി പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. അപ്പോൾ പുള്ളീനെ ആ മാസത്തിൽ തന്നെ അതേ വർഷം പുള്ളീനെ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുണ്ട് ഗവൺമെൻറ്. അപ്പം ഞാൻ അളിയനെ വിളിച്ചു, അളിയൻ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ പറഞ്ഞ് നിൽക്ക്, ഞാൻ ചോദിച്ചിട്ട് പറയാം, ഫോൾസ് കേസല്ലേ, അത് ഞാൻ എവിഡൻസൊക്കെ പറഞ്ഞ് കോടതിക്ക് ഹാജരാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് അന്ന് ദൈവം ഇടപെട്ട് അതിനെ പിന്നെ നമ്മളൊരു spiritual ഡയറക്ടർ അച്ഛനുണ്ടായിരുന്നു, ഫാദർ ആൻഡ്രൂ ലിയോ ഡിസോസാന്ന്. ഇപ്പോൾ മംഗലാപുരം ബോന്തൽ പള്ളിയുടെ അച്ഛനാണ്. അപ്പം അച്ഛൻ അവരെല്ലാം വിളിച്ചു. രാത്രി 12 മണിക്കായി കോംപ്രമൈസ് ചെയ്യുന്നത്, ഈ നോൺ ബെയിൽ വാറണ്ട് ഉണ്ടാകുമ്പോൾ. പക്ഷേ ഇത് റെസിഡൻഷ്യൽ ഏരിയ ആണ്, നീ മാറിത്തരണം, ഇന്നലെ നാളെ നമുക്കൊരു ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് 2 വർഷം ടൈം വേണം. അപ്പോൾ അവർ പറഞ്ഞു അതൊന്നും കൊടുക്കാൻ പറ്റുകയില്ല, 2 വർഷം ഒന്നും കൊടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അറ്റ്ലീസ്റ്റ് ഒരു 6 മാസം, ഇവരെനിക്ക് തെരുവിൽ വലിച്ചെറിയാൻ പറ്റുകയില്ല, ഇവരെ കൊണ്ടുവന്ന സാഹചര്യങ്ങൾ എനിക്ക് മാത്രമേ അറിയുള്ളൂ, ഇവരൊരു എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പം എങ്ങനെ ആയിട്ടുണ്ട്. പക്ഷെ എനിക്ക് 6 മാസം, അതല്ല നീ പറഞ്ഞാലൊന്നും മാറാൻ പോകുന്നില്ല, ഇത്ര സമയമായി, നീ എഴുതി തരണം എന്ന് പറഞ്ഞു അച്ഛൻ്റെ മുമ്പിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ എഴുതി തരാം. അങ്ങനെ വൈറ്റ് പേപ്പറിൽ എഴുതി തന്നു. അപ്പോൾ രാത്രി 12 ഭയങ്കര മഴയാണ്. അപ്പോൾ അച്ഛൻ പുറത്ത് വന്നിട്ട് പറഞ്ഞു, ജോസഫെ ഇത് ദൈവം നടത്തുന്നുണ്ടെങ്കിൽ ഇത് മുന്നോട്ട് നടത്തും, ഇത് ദൈവത്തിന് ഇഷ്ടമില്ല, ഇത് ഇവിടെ നിന്ന് പോകും, പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മ നാമത്തിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോയി. എനിക്ക് ഓരോ ദിവസങ്ങൾ അന്ന് തൊട്ട് എനിക്ക് ഉറക്കമില്ലാത്ത ദിവസങ്ങളായി. ഈ 6 മാസം അവർ കൊടുത്തിരിക്കുന്നത് ഞാൻ മാറണമെന്ന് പബ്ലിക്കായിട്ട് ഞാനൊരു എഴുതി കൊടുത്തതാണ്. അപ്പം അന്ന് തൊട്ട് ഈശോനോട് പറഞ്ഞു, ഈശോ എനിക്ക് എന്തെങ്കിലും ഒരു വഴിയാക്കി തരണം, നിനക്കെല്ലാം അറിയാവുന്ന ദൈവമല്ലേ എന്ന് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചാൽ ഒരുപാട് ബ്രോക്കേഴ്സൊക്കെ സ്ഥലങ്ങൾ കാട്ടിക്കും, എക്സ്ചേഞ്ച് പറയും, പക്ഷെ എന്നോടൊന്നും പൈസ ഇല്ല. അപ്പോൾ ഇപ്പോൾ ഉണ്ട് ഈ സ്നേഹാലയം നിങ്ങൾ കാണുന്നത്. ഈ സ്നേഹാലയത്തിനടുത്ത് വന്നപ്പോൾ ഇത് വലിയൊരു കാടാണ്, ഒരു റോഡില്ല, കറണ്ടില്ല, ഒന്നുമില്ല, ഒരു ചരിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്, ആരും എടുക്കാത്തൊരു സ്ഥലമാണ്. അപ്പം ഈ ബ്രോക്കർ തിരിച്ചു വിട്ടു. ഞാൻ ഒറ്റക്ക് വന്ന് ഈ സ്ഥലത്തിൽ മുട്ടുകുത്തി അങ്ങ് പ്രാർത്ഥിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചു, ദൈവമേ അബ്രാഹാമിന് നീ മറ്റേ യോർദാൻ പുഴ തീരത്ത് എത്ര നടക്കുന്നോ അത്ര നിണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഈ സ്ഥലം വേണം, എങ്ങനെ കൊടുക്കുന്ന എനിക്കറിയില്ല, നിനക്കറിയാലോ, ഞാനൊന്നും പറയണമെന്നില്ല, ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ഇവരെ തെരുവിൽ എനിക്ക് വിടാൻ പറ്റുകയില്ല. അങ്ങനെ പൊട്ടിക്കരഞ്ഞ് അന്ന് പ്രാർത്ഥിച്ചിട്ട് മുട്ടുകുത്തി കൈ പൊക്കി ദൈവത്തിന് സമർപ്പിച്ചിട്ട് അന്ന് ഈ സ്ഥലം സമർപ്പിച്ച് കൊടുത്ത് പ്രാർത്ഥിച്ച് രാത്രി ആ ഓണറെ കണ്ടു. ഓണറെ കണ്ട് അവർക്ക് സ്ഥലം കച്ചവടം ആവില്ലായിരുന്നു. അപ്പോൾ പുള്ളി സമ്മതിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരേക്കർ സ്ഥലം, ഈ 2 ഏക്കർ സ്ഥലത്ത് അരേക്കർ സ്ഥലം എനിക്ക് ആദ്യം രജിസ്റ്റർ ആക്കി തരണം, എനിക്കിങ്ങനെ 6 മാസമേ ടൈമുള്ളൂ ഇതിനൊന്ന് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ സമ്മതിച്ചു. പിറ്റേ ദിവസം പൈസ ഇല്ല, ഈ ഒരു മാസം ടൈം ചോദിച്ചിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ പ്രാർത്ഥിച്ചെന്ന് ഇറങ്ങി പിറേര ഹോട്ടൽ എന്ന് പറഞ്ഞ വലിയ ഹോട്ടലാണ് മംഗലാപുരത്ത്, അവർ നമ്മളെ ഈ സേവനമൊക്കെ സഹായിക്കുന്ന ആളാണ്. അപ്പോൾ പുള്ളിയോട് പറയുമ്പോൾ പുള്ളി 2 ലക്ഷം രൂപ എടുത്തു കൊടുത്തു. പിന്നെ ഒരു സഹോദരി ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ ഒരു ഇങ്ങനെ സേവനം ചെയ്യുന്ന, അവർ വീട് വിറ്റ ടൈമാണ്. അപ്പോൾ അവരോട് കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അവർ 12 ലക്ഷം രൂപ കൊടുത്തു. അങ്ങനെയാണ് ഒരാഴ്ചയിൽ എനിക്ക് ദൈവം ഒരു 20 ലക്ഷം ഒരുക്കി തന്നു. അപ്പോൾ ഇത് 50 സെൻറ്റ് ഞാൻ രജിസ്ട്രേഷൻ ചെയ്തു, ബാക്കി അഗ്രിമെൻറ്റ് ചെയ്തു. 6 മാസത്തിൽ ഇത് പെട്ടെന്ന് അറിയാത്ത ഒരു 4000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഭവനമായിട്ട് മാറി. അന്ന് 2014 ഇവിടെ ഞാൻ ഷിഫ്റ്റ് ചെയ്യുന്നത്. 2014 എല്ലാവരും വന്ന് ബ്ലസ് കൊടുത്ത് ഇന്ന് കാണുന്ന നിങ്ങൾ സ്നേഹാലയം ഇത് വലിയ അത്ഭുതകരമായിട്ട് ഈശോ നടത്തുന്ന ഒരു സ്നേഹാലയമാണ്.
ബ്രദർ, സ്നേഹാലയത്തിൻ്റെ ശുശ്രൂഷകൾ എന്തൊക്കെയാണ്?
സ്നേഹാലയത്തിൽ എന്ന് പറഞ്ഞാൽ ആദ്യം പുരുഷന്മാരുടെ മാനസിക രോഗികളുടെ പുനരധിവാസം കേന്ദ്രമാണ് ഒന്ന്. പിന്നെ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട്, ലേഡീസിന് വേണ്ടിയിട്ട് ഒരു മാനസിക രോഗികളുടെ വുമൻ പുനരധിവാസ കേന്ദ്രം ഫോർ മെൻ ആൻഡ് വുമൻ. അതുകൂടാതെ കുറച്ച് ഓൾഡ് ഏജ്, ശാന്തിധാം എന്ന് പറഞ്ഞിട്ട് ഓൾഡ് ഏജ് ഉണ്ട്. ഇതുകൂടാതെ മംഗലാപുരം ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, വെൻലോക്ക് എന്ന് പറഞ്ഞിട്ട്. അവിടെ എല്ലാ ദിവസവും കഴിഞ്ഞ 9 വർഷം തൊട്ട് മന്ന എന്ന് പറയുന്ന ഒരു മിഷനാണ്. അത് ഭക്ഷണം കൊടുക്കുന്നതാണ്, ഉച്ചഭക്ഷണം രോഗികളെ കൂടെയുള്ള അറ്റൻഡേഴ്സിനാണ്. അത് മന്ന ഒരു പ്രൊജക്റ്റാണ്. ഡെയിലി ഉച്ചക്ക് ഫ്രീ ഭക്ഷണം.
പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡി അഡിക്ഷൻ സെൻറ്റർ ഒന്ന് പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒക്ടോബർ 2-നാണ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനമായത്. അതിപ്പോൾ അടുത്ത് തന്നെ ബിൽഡിംഗ് ആയി. അതൊരു 7.5 കോടി രൂപ ചെലവിട്ടിട്ടാണ് ഒരു ബിൽഡിംഗ് ആയിരിക്കുന്നത്. അപ്പോൾ ഇത് അടുത്ത് തന്നെ തുടങ്ങാണ്ട് അത് ഡ്രഗ്സും മറ്റേ മദ്യപാനവും ഡ്രഗ്സിൽ ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാർക്ക് ഒരു പുതിയ ജീവനം നൽകുന്ന ഒരു സ്ഥാപനമാണ്. കാസർഗോഡ് ജില്ലയിലെ ഒരു ആദ്യത്തെ ഒരു സ്ഥാപനമാണ്.
ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു കഥയുണ്ടെന്ന് കേട്ടല്ലോ.
അത് ഡി അഡിക്ഷൻ സെൻറ്റർ തുടങ്ങാനൊരു കഥയെന്ന് പറഞ്ഞാൽ, ഇവിടെ ഒരു പയ്യൻ വന്നായിരുന്നു. നിങ്ങൾ പത്രത്തൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഒരു 2.5 വർഷം മുമ്പ് കൊക്കൈൻ അടിച്ചിട്ട് മാനസികമായി തളർന്ന് അച്ഛനമ്മനെ കൊന്ന് പീസ് പീസാക്കി ഫ്രിഡ്ജിൽ വെച്ച ഒരു പയ്യനാണ്. പുള്ളി ജയിലിലുണ്ടായിരുന്നു. ഇപ്പോൾ ജയിലിൽ നിന്ന് അവൻ്റെ ചേച്ചി പറോളിൽ വിടിച്ചിട്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ നല്ല സ്നേഹവും പരിപാലനവും ചികിത്സയും എല്ലാത്തിനും ഒരു ഇതായി പുള്ളി സുഖപ്പെട്ടു. ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2-2.5 മാസത്തിന് ഒരു പ്രാവശ്യം കൗൺസിലിംഗ് കൂടെ വരുന്നതാണ്. അപ്പോൾ അന്ന് തൊട്ട് എൻ്റെ മനസ്സിലൊരു ഇങ്ങനെ ഉണ്ടായിരുന്നു, എത്രയും പേര് ഡ്രഗ് അഡിക്റ്റായിട്ട് ചെറുപ്പക്കാരിന്ന് അറിഞ്ഞോ അറിയാത്തയോ ഇങ്ങനെ ഒരു അടിമയാകുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇവരെ കൂടെ ഇടാൻ പറ്റില്ല. ഇവരൊക്കെ തെരുവെന്ന് കൊണ്ടുവന്ന വേറെ വേറെ വർഗത്തിൻ്റെ ആൾക്കാരാണ്. ഈ 350 പേരുണ്ട്, 350 ടൈപ്പിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഇവരെ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു പയ്യനെ, ഒരു ചെറുപ്പക്കാരൻ, ഒരു 20 വയസ്സ് 19 വയസ്സിൻ്റെ ഡ്രഗ് അഡിക്റ്റ് പിള്ളേരാണ്. അപ്പോൾ ഇവരെ കൂടെ പാർപ്പിക്കാൻ പറ്റുകയില്ല തീർച്ചയായിട്ടും. അപ്പോൾ അവർക്ക് നല്ലൊരു ഭവനം വേണം. ഇതൊരു പണിഷ്മെൻ്റ് എന്ന് തോന്നരുത് ഇവിടെ വന്നവന്. ഇവിടെ ഒരു നല്ലൊരു പുതിയ ജീവിതം തോന്നണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെൻ്റൽ ഹെൽത്ത് ആക്ട് കെയർ പ്രകാരമായിട്ട് അത് നോക്കിയിട്ടാണ് ബിൽഡിങ് ചെയ്ത് ഒരു പുത്തൻ ബിൽഡിംഗ് ആണ് പണിതിരിക്കുന്നത്.
രോഗികളായി ഇവിടെ വരുന്ന ഈ മാനസിക രോഗികളെ ഇവർ സൗഖ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നത്?
നമ്മളിവിടെ രോഗികളായിട്ട് വരുന്നവരെ ഇവിടെ ഒരു 3 ഡോക്ടേഴ്സ് വരുന്നുണ്ട്. സൈക്കാട്രിസ്റ്റ്, നല്ല ഒന്നാം തരം ഡോക്ടേഴ്സാണ്. പിന്നെ 11 കൗൺസിലേഴ്സ് ഉണ്ട്, 11 കൗൺസിലേഴ്സ്. അതുകൂടാതെ നേഴ്സിംഗ് അസിസ്റ്റൻസ്, നേഴ്സുമാരുണ്ട്. നേഴ്സുമാർ 7 പേര് നേഴ്സുമാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഒരു സ്നേഹവും പരിപാലനമാണ്. അപ്പോൾ ഇവിടെ ആദ്യം കൊടുന്ന പാട് ഇവർക്ക് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യും. തെരുവെന്ന് ഞങ്ങൾ കൊണ്ടുവരും, അവരെ മുടിയെടുത്ത് കുളിപ്പിച്ചു, അന്ന് ഭക്ഷണം കൊടുത്ത് നല്ല ഉറങ്ങാൻ വിടും. എന്നിട്ട് 24 അവേഴ്സിൻ്റെ ഉള്ളിൽ അവർ അഡ്മിറ്റ് ചെയ്യും. അഡ്മിറ്റ് ചെയ്ത് എല്ലാ രീതിയിലും അവർ ചെക്കപ്പ് ചെയ്യും ഹോസ്പിറ്റലിൽ. അപ്പോൾ അവിടെ ഡിസ്ചാർജ് ആയ ശേഷം ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ പോലീസ് ഇൻറ്റിമേഷൻ കൊടുക്കും. അതിനുശേഷം നമ്മൾ ശരിക്കായിട്ട് അവരുടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളും സ്നേഹവും തെറാപ്പിയും അവരെ വേറെ വേറെ ഇവിടെ നമ്മൾ വേറെ വേറെ കിസോപ്പീനിയ ആവട്ടെ, ഡിപ്രസ് ആവട്ടെ, അങ്ങനെ വേറെ വേറെ വാർഡുകളുണ്ട്. എല്ലാവരും ഒന്നിച്ചിട്ട് പാർപ്പിക്കുന്നില്ല. അവരെ വേറെ വേറെ വാർഡുകളാക്കിയിട്ട് അവർക്ക് എന്താ കപ്പാസിറ്റി ഉള്ളത് ആ പോലെയാണ് അവരെ ഗെയിംസ് ആവട്ടെ, എക്സസൈസ് ആവട്ടെ, യോഗ ആവട്ടെ, ഡാൻസ് ആവട്ടെ, വേറെ വേറെ രീതിയിൽ അവരെ വേറെ വേറെ കാര്യങ്ങൾ അവരെ പഠിപ്പിക്കും. അങ്ങനെയാണ് അവർ സുഖപ്പെട്ടുകൊണ്ട് വരും. ട്രീറ്റ്മെൻറ്റും നമ്മുടെ സ്നേഹപരിപാലനവും. ഒരു ഭക്ഷണം കൊടുക്കുന്ന നേരത്തെങ്കിലും അവർക്കൊരു തെറാപ്പിയാണ്. ഭക്ഷണം വളമ്പുന്നവർക്കും ഒരു ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ സ്നേഹത്തോടെ വളമ്പണം, സ്നേഹത്തോടെ പേര് വിളിച്ചിട്ട് അവർ ഭക്ഷണം കൊടുക്കണം. അതൊരു ദ്വേഷപ്പെട്ടിട്ടോ ഇങ്ങനെ ബാ നീ കഴിക്ക്, ബാ നീ എന്താ ആടെ ഇങ്ങനെ ഇങ്ങനെ പറയാൻ പാടില്ല. ഞങ്ങൾ വീട്ടിലാണ് സന്തോഷത്തിൽ കഴിക്കുന്നത്. അതേപോലെ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന പോലെ ഒരു തെറപ്പിയാണ്. അപ്പം എല്ലാം രീതിയിൽ അവരെ പല്ല് തൊടുക്കുന്നതാവട്ടെ, കുളിപ്പിക്കുന്നതാവട്ടെ, എല്ലാവരും സ്നേഹപരിപാലനം. അവർക്ക് വേണ്ടിയിട്ട് ഒരു ലേഡീസ് വിങ്ങിലാവട്ടെ ഒരു ബ്യൂട്ടി പാർലർ ഞങ്ങൾ പണിയുന്നുണ്ട്. ഇപ്പോൾ ഈ ആഴ്ചയിൽ അത് ഉദ്ഘാടനം.
അതേപോലെ മെൻസ് സെക്ഷനിൽ ഒരു നല്ല സെലൂൺ ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാവരും മനുഷ്യത്വത്തിൻ്റെ പേരിലാണ് ഇവിടെ എല്ലാവരും സംരക്ഷിക്കുന്നത്. നമ്മളൊരു വചനമുണ്ട്, നിന്നെ സ്നേഹിച്ച പോലെ നിൻ്റെ സഹോദരനെ സ്നേഹിക്കുക. അപ്പോൾ അത് ഈശോയിനെ സ്നേഹിച്ച പോലെയാണ് സഹോദരനെ സ്നേഹിക്കുമ്പോൾ. അപ്പോൾ നമ്മളെല്ലാവരും സ്നേഹിക്കുമ്പോൾ ഈശോയിനും കാണും. അപ്പോൾ അവർക്ക് എന്തൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു ഭക്ഷണം കൊടുക്കുമ്പോൾ ഇവിടെ ബേക്കറി ഉണ്ട്, കിച്ചണാണെങ്കിൽ നിങ്ങൾ കണ്ടു, കിച്ചണാണെങ്കിൽ എല്ലാം സൗകര്യപ്പെട്ട ഒരു കിച്ചണാണ്. അവിടെ നമ്മളെല്ലാ ഐറ്റംസ് ആക്കും. Puffs, rusk, bun, bread, biscuit, burger, pizza എല്ലാം ചെയ്യും. എന്തിനാണ്? നമ്മളെല്ലാം കൊടുക്കുന്നത് ഈശോയിനാണ്. അപ്പോൾ ഈശോയിന് ഇഷ്ടപ്പെട്ടാൽ പിന്നെ എല്ലാം ഈശോ തരും. നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഹൃദയത്തിൽ എന്തുണ്ടോ അതെല്ലാം ആൾ തരും. അങ്ങനെയാണ് ഇവരെ പരിപാലിച്ച് സംരക്ഷിച്ച് സ്നേഹത്തോടെ ഇവർ പിന്നെ അഡ്രസ്സ് പറയാൻ തുടങ്ങും. അങ്ങനെ അഡ്രസ്സ് പറഞ്ഞപ്പോൾ നമ്മൾ അഡ്രസ്സ് കണ്ടുപിടിക്കും. ഈ കണ്ടുപിടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ പോലീസ് സ്റ്റേഷൻ ബന്ധപ്പെടും, അവിടുത്തെ ലോക്കൽ പോസ്റ്റ് ഓഫീസ് ബന്ധപ്പെടും, അവിടുത്തെ NGOസിനെ ബന്ധപ്പെടും. ഇതെല്ലാം ബന്ധപ്പെട്ട് അവരെ നാട്ടിലേക്ക് എത്തിക്കാനും നമ്മൾ ശ്രമിക്കും. ഇങ്ങനെ 1420 പേര് ഞങ്ങൾ ഓൾ ഓവർ ഇന്ത്യ എത്തിച്ചു. ഈ വർഷം തന്നെ ഞങ്ങൾ 120 പേരെ എത്തിച്ചു ഓൾ ഓവർ ഇന്ത്യ ഈ വർഷം. ഇത് റെക്കോർഡാണ്.
ഈ ശുശ്രൂഷകളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ സമൂഹത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഒന്ന് കാണുമല്ലോ.
ഇപ്പോൾ ഇവിടെ 79ഓളം സ്റ്റാഫ്സ് ഉണ്ട്. ഇത്ര സ്റ്റാഫ് വെച്ചിട്ട് കേരളത്തിൽ ഒരു സ്ഥാപനവും ഇല്ല എനിക്കറിഞ്ഞ പ്രകാരം. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരെല്ലാം വിഭാഗത്തിലും അവരെ ഓരോ ദിവസവും സന്തോഷത്തിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇത്ര സ്റ്റാഫ് വെക്കുന്നത്. മാസം 22 ലക്ഷം വരെ ചിലവുണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു ഗ്രാൻഡ് നമുക്ക് കിട്ടുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ, അത് വിട്ടാൽ ബാക്കിയെല്ലാം പബ്ലിക് കോൺട്രിബ്യൂഷനാണ്. അപ്പോൾ ഇപ്പോൾ ഓരോ ദിവസങ്ങൾ പോകുമ്പോൾ പൈസയുടെ പ്രതിസന്ധിയാണ്. അപ്പോൾ ഇത് എല്ലാം നമ്മൾ എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ ഈശോൻ്റെ അടുത്ത് പറയും. അപ്പോൾ ആരെങ്കിലും ഒരു മുഖേന വന്നിട്ട് നമുക്കത് ഫുൾഫില്ലാവും. ഇപ്പോൾ എക്സാമ്പിൾ പറയാവുന്ന, കഴിഞ്ഞ ദിവസം നമുക്ക് വാഷിംഗ് മെഷീൻ, നമ്മളൊരു 8-9 വർഷമായി വാഷിംഗ് മെഷീൻ. അപ്പോൾ അത് കേടായിക്കൊണ്ട് വരുന്നുണ്ട് റിപ്പയറൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ദൈവമേ നമുക്കൊരു വാഷിംഗ് മെഷീൻ വേണമല്ലോ, പഴയതായല്ലോ എന്ന് പറയുമ്പോൾ നമുക്കൊരാൾ ഗൾഫിൽ നിന്ന് ഒരു ഫാമിലി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരന് പറയാം നമുക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ബജറ്റ് ചോദിക്കും, നിങ്ങൾ ബജറ്റ് പറഞ്ഞാൽ നമുക്ക് ആവശ്യങ്ങൾ പറയാം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അവർ 10 ലക്ഷം റുപ്യ വരെ ഒരു ബജറ്റ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്കൊരു വാഷിംഗ് മെഷീൻ വേണം. അപ്പോൾ പുള്ളിക്കാരന് പെട്ടെന്ന് നല്ലതാണല്ലോ വാഷിംഗ് മെഷീൻ, അപ്പോൾ നല്ല കമ്പനിയുടെ വാങ്ങിച്ചു. അങ്ങനെ IFB കമ്പനിയുടെ ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ ഇന്ന് ഈ ആഴ്ചയിൽ ഇൻസ്റ്റലേഷനാണത്. അപ്പം അത് പെട്ടെന്ന് ദൈവം ഇങ്ങനെ ഇടപെട്ട് നമുക്കങ്ങനെ തരും. ആരെങ്കിലും ഒരു മുഖാനം എന്ത് ചോദിച്ചാലും തരും എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ്. നമുക്ക് ബിൽഡിങ് ചോദിച്ചു, നല്ല ഭവനം, സ്ത്രീകൾക്ക് വേണ്ട ഭവനം കൊടുത്തു. അതേപോലെ നല്ലൊരു കിച്ചൺ വേണമെന്ന് പറഞ്ഞു. ഈശോ നമുക്ക് നല്ല, ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല കിച്ചൺ തന്നു. ഇന്നെല്ലാവരും ആ കിച്ചനെ നോക്കി ഒരുപാട് സ്ഥാപനങ്ങൾ അങ്ങനത്തെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയും, നമ്മളൊരു സ്ഥാപനത്തിൻ്റെ ഹാർട്ടാണ് കിച്ചൺ. ഇവിടുന്നാണ് പമ്പ് ചെയ്യുന്നത് മൊത്തം നല്ല സാധനങ്ങൾ. അപ്പോൾ കിച്ചൺ നല്ല വേണം. അങ്ങനെയാണ് എല്ലാ ഈശോ നമുക്ക് തരുന്നതാണ്. അതേപോലെ നമുക്കൊരു ചാപ്പിളില്ലായിരുന്നു ആ സമയത്ത്. അത് 2019 ഉദ്ഘാടനം ചെയ്തത്. അത് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നമുക്കൊരു ചാപ്പിൾ വേണം. നമ്മളെല്ലാം കട്ടിലെടുത്തിട്ടാണ് ഈ പ്രാർത്ഥിക്കലും അച്ഛ കുർബാന അർപ്പിക്കുന്നത് മാസത്തിന് ഒരു പ്രാവശ്യം. അപ്പോൾ ന്യൂസിലാൻഡിലെ ഒരു റൂഡി കാസ്റ്റൽ എന്ന് പറയുന്ന ഒരാൾ പെട്ടെന്ന് വന്ന് എനിക്കൊരു സ്ഥാപനത്തിൽ നിൽക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ ആരോ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് വിട്ടു. അപ്പോൾ പുള്ളി രോഗികളെ കൂടുന്ന ബെഡിലാണ് നിന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഈ 15 ദിവസം നിന്ന് പിന്നെ പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും കൊടുക്കണം ഈ സ്ഥാപനത്തിന്, ഒരു എന്റെ കോൺട്രിബ്യൂഷനായിട്ട് എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് എൻ്റെ ഫാമിലിയിൽ നിന്ന് ഒരു എന്തെങ്കിലും കൊടുക്കണം. ഞാൻ പറഞ്ഞു, എനിക്കൊരു ചാപ്പിൾ വേണം, നമുക്കൊരു പ്രാർത്ഥനയ്ക്കൊരു സ്ഥലമില്ല. പുള്ളി പറഞ്ഞു, നല്ലതാണത്. അപ്പോൾ അത് അച്ഛൻ്റെ വീട് ഇരിക്കട്ടെ, 2 ബെഡ്റൂമിൻ്റെ, അപ്പോൾ അത് നെക്സ്റ്റ് അച്ഛൻ ഇവിടെ കിട്ടും എന്നൊക്കെ പുള്ളിന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, പുള്ളിൻ്റെ ഫ്രണ്ട് സർക്കിളിൽ പുള്ളിയുടെ ഫാമിലിയിൽ നിന്ന് എല്ലാം ഒരു നല്ലൊരു ചാപ്പിൾ പുള്ളിന്ന് ഡിസൈനാക്കി നല്ലൊരു ചാപ്പിൾ തന്നു. പിന്നെ അതേ വർഷം ഞാൻ ബിഷപ്പിനോട് പറഞ്ഞു, ഉദ്ഘാടനം ചെയ്ത് ബിഷപ്പ് ഒരു അച്ഛനും തന്നു. ആദ്യമായിട്ടാണ് ആൽമാർക്ക് മാംഗ്ലൂർ ഡയസിസിൽ ഒരു ചാപ്ലൈൻ കൊടുക്കുന്നത്. ഇപ്പം 3-4-ാമത്തെ ചാപ്ലൈനാണ് ഇവിടെ 5 വർഷത്തെ. ഓരോ വർഷം 1.5 വർഷമൊക്കെ നിന്ന് അച്ഛന്മാർ ഇവിടെ സേവനം ചെയ്യും. ഇത് നമുക്കൊരു വലിയ ഗിഫ്റ്റാണ്. ഇവിടെ മദർ ഹോമിൻ്റെ ആരാധനയൊക്കെ നടക്കും ഇവിടെ മാസത്തിൽ ഒരു പ്രാവശ്യം. പിന്നെ എല്ലാ വെള്ളിയാഴ്ച ഇവിടെ മംഗലാപുരത്തിന് ടീം വന്നിട്ട് വിശുദ്ധ കുർബാന വെച്ച് ആരാധന നടത്തും. ഇതൊക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്, ഈശോയുടെ ഒരു ഇത് കൃപയാണ്. Goodness TV കാണുന്ന ഒരുപാട് നല്ല മനസ്സുള്ളവരും ദൈവ കൃപയുള്ളവരുണ്ടാവും. അപ്പോൾ അവരോട് ചോദിക്കുന്നത്, എന്തെങ്കിലും വന്ന് നാട്ടിലേക്ക് വരുമ്പോഴോ ഗൾഫിലുള്ളവരോ കേരളത്തിലുള്ളവരോ ഒന്ന് വന്ന് സന്ദർശിക്കണം സ്നേഹാലയം. ഇവിടെ വന്ന് മക്കളെ കൂടെ ഒരു ദിവസം നിന്നാൽ നമ്മളെല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അന്ന് എന്തെങ്കിലും സഹായിച്ചാലും മതി, ഒരു ചാക്ക അരി തന്നാലും മതി. നമുക്ക് അങ്ങനെയാണ് നമ്മുടെ ഈ സ്നേഹാലയം മുന്നോട്ട് പോകുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ക്ലീൻ ജോസഫ്. ഞാൻ സ്നേഹാലയത്തിൽ ക്ലിനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ സൈക്കോ തെറാപ്പിസ്റ്റായിട്ടും കൂടി ഇവിടെ വർക്ക് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ പ്രൊഫഷണലായിട്ട് തെരുവിൽ നിന്നും കൊണ്ടുവരുന്ന രോഗികളെ ചികിത്സിച്ച് 6 മാസത്തെ പ്രൊഫഷണലായിട്ടുള്ള അവരുടെ ഒരു ട്രീറ്റ്മെൻറ്റ് പീരീഡ് കഴിഞ്ഞ് വീണ്ടും അവരെ തിരികെ വീട്ടിലേക്ക് എത്തിക്കുന്ന വലിയൊരു പ്രവൃത്തിയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്നത് 3 മാസത്തിന് ശേഷം ഇവർക്ക് ഒരു ട്രൈ your taste എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്. സോ അതിലൂടെ ഇവർക്ക് ആവശ്യമായ ഒരു സ്കില്ല്, ഇവരുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള ഒരു സ്കില്ല് നമ്മൾ അവരെ പഠിപ്പിക്കുകയും ആ സ്കില്ല് കണ്ടിന്യൂസ് ആയിട്ട് 3 മാസം ആ ഒരു സിലബസിൽ കൂടെ കടന്നുപോയി അതിന് ട്രെയിനിങ് നടത്തി ഇവരെ റീയൂണിയൻ ചെയ്യുന്ന സമയത്ത്, ഫാമിലിയുമായിട്ട് തിരിച്ച് എത്തിക്കുന്ന സമയത്ത് ഇവർ പുതിയൊരു ജോലിയൊക്കെ പഠിച്ച് വീണ്ടും നമ്മുടെ മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ടൊക്കെ പറയുന്ന പോലെ തന്നെ വീണ്ടും ഒരു right to community living ensure ചെയ്യുന്ന ഒരു വലിയൊരു പ്രോസസ്സാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ഇവിടെ കുടുംബം ഒന്നിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് ഇത്ര മനോഹരമായിട്ട് ഇതെല്ലാം പോകുന്നത്. ദൈവത്തിൻ്റെ ഇടപെടലുകൾ എങ്ങനെയൊക്കെയാണ് അനുഭവിക്കുന്നത്?
സത്യം പറയുമെങ്കിൽ എനിക്ക് മുമ്പ് ഒരു താല്പര്യം ഉണ്ടായില്ല, എനിക്ക് ഭയങ്കര വിഷമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് പറയുക, ഇത് നമുക്കല്ല, ഇത് അച്ഛന്മാർ സിസ്റ്റർമാർക്ക് പറ്റിയതാ, നമ്മ എന്തിനാ ഇത് നമുക്കല്ല. ഞാൻ കുറേ ഒരു വർഷം ഞാൻ അവരോട് കറക്റ്റായി ഞങ്ങൾ മിണ്ടിയിട്ടില്ല, ഭയങ്കര വിഷമത്തില എപ്പോഴും. അപ്പോൾ അവർ സൈലൻ്റായി അവർ അതിനെ പണിയെടുത്ത് പേഷ്യൻ്റ് കൊണ്ടുവരും, ക്ലീൻ ചെയ്യും, പിന്നെ ഫാമിലിക്ക് ഇതാ. അപ്പോൾ ഈ ഇങ്ങനെ നാൾ കുറച്ച് പോകുമ്പോൾ അവർ നല്ല സുഖപ്പെട്ടിട്ട് അവർ വീട്ടുകാരെ കണ്ട് അങ്ങനെ ഒരു ഫാമിലി അറ്റാച്ച് ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തുടങ്ങി. ആ എൻ്റെ പോലെ വേറെ ഫാമിലി ഈ ഇങ്ങനെ കാണാതെ പോയവരെ കാത്തു നിന്നുണ്ടാവും. ഇപ്പോൾ ദൈവം നമുക്ക് എന്തോ ഒരു സ്പെഷ്യലായി ഗിഫ്റ്റ് കൊടുത്തിട്ട് അതിന് വേണ്ടി എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൽ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രം ഇത് മുന്നോട്ട് പോകും, നല്ലെണ്ണ നമ്മൾ നടത്താൻ പറ്റും. അപ്പോൾ സ്ലോലി സ്ലോലി ഓരോരോ ആൾ ഇങ്ങനെ സുഖപ്പെട്ട് വീട്ടിൽ പോകുമ്പോൾ അപ്പോൾ ഞാൻ ഒരു ഹാപ്പിയായി. അപ്പോൾ അങ്ങനെ അവർക്ക് ഞാൻ സപ്പോർട്ടായി നിന്നു. ഇപ്പോൾ ഞാൻ നല്ല ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ എൻ്റെ സ്നേഹാലയം വലിയ കുടുംബം, ചെറിയ കുടുംബമല്ല. പിന്നെ എൻ്റെ മക്കളങ്ങനെ ഭയങ്കര സപ്പോർട്ടീവാണ്. എൻ്റെ മോനാണെങ്കിലും എത്ര പഠിച്ചിട്ടുണ്ടെങ്കിലും അവന് പേഷ്യൻ്റ് പിക്ക് ചെയ്ത് കൊണ്ടുവരും, നല്ല സ്നേഹത്തിൽ പെരുമാറും. പിന്നെ മോളും അങ്ങനെ, മോളുടെ ഹസ്ബൻഡ് അങ്ങനെ, അവർ വരും, അവർ എന്തെങ്കിലും ഫ്രീ ഉണ്ടാകുമ്പോൾ ഇവിടെ വരും, എല്ലാ ഉള്ളിലെല്ലാം പോവും, അവരുടെ മിങ്കിൾ ചെയ്യും. അവരെന്തെങ്കിലും പറയും, നമ്മൾ അവരോട് കേൾക്കും. ഇപ്പം എന്നെ വൈകുന്നേരം വരുമ്പോൾ എല്ലാം കാത്ത് നിൽക്കുക ലേഡീസ്മാർ, അവർ കുറേ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഞാൻ എനിക്ക് എത്ര ടയർഡായെങ്കിലും ഞാൻ എപ്പോഴും വരും ഇവിടെ. എനിക്ക് എങ്ങനെയെല്ലാം ആവും അങ്ങനെയെല്ലാം ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. ഇവിടുത്തെ എല്ലാ കാര്യവും ഞങ്ങളെ മോൻ എനിക്ക് ഫുള്ള് സപ്പോർട്ടാണ്. അവന് വന്നിട്ടുണ്ട്, അവനെ കുറച്ച് പരിചയപ്പെടുത്തും.
മോൻ ജനിച്ച കാലം മുതൽ ഇവിടെയുള്ള ഓരോ മക്കളുടെ കൂടെയല്ലേ വളരുന്നത് തന്നെ. ആ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
ഞാനൊരു ഫോർത്ത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ ആ ഏജിലുണ്ടാകുമ്പോൾ എനിക്കതിൻ്റെ ഈ കാര്യങ്ങളുടെ മെച്യൂരിറ്റി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ വരുന്നു പോകുന്നു, എനിക്ക് ഇതെന്താണ് ഇത് എന്ത് ചെയ്യുന്നുണ്ടെന്നൊന്നും അറിയില്ല. ലൈക്ക് എൻ്റെ ഒരു ആ മെച്യൂരിറ്റി അല്ലല്ലോ ആ ഏജിൽ. അങ്ങനെ ഇങ്ങനെയൊക്കെ പിന്നെ ഒരു മെച്യൂരിറ്റി വരുമ്പോൾ മനസ്സിലായി ഇതുകൊണ്ട് കുറേ ആൾക്കാർക്ക് ഉപകാരം ചെയ്യുന്നുണ്ട്. ലൈക്ക് ഇപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് കുറേ അവരുടെ റിട്ടേൺ വീട്ടിലോട്ട് പോകുന്നുണ്ട്. നല്ല നല്ല എഡ്യൂക്കേറ്റഡ് ആൾക്കാർ വരുന്നുണ്ട്. ലൈക്ക് അവരെന്തോ പ്രശ്നമായിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഒരു മെൻ്റൽ ഹെൽത്തായിട്ട് അവർ ഇമ്പ്രൂവ് ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൽ ഇൻവോൾവ് ആകാൻ തുടങ്ങി. എനിക്ക് കുറേ ആൾക്കാർ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ ഡേ ബൈ ഡേ പോകുമ്പോൾ എനിക്കിതിനെക്കുറിച്ച് കുറേ ആയിട്ട് നോളേജ് കിട്ടി. ഇത് ഇനിയും കൂടി ഇമ്പ്രൂവ് ചെയ്യണം. ലൈക്ക് ഇത് വേറെ ആൾക്കാർ കാണുന്ന പോലെയല്ല. ഇല്ലേ കുറേ കഷ്ടപ്പാടുണ്ട്, പക്ഷേ ഈ കഷ്ടപ്പാട് നേരിട്ട് കൊണ്ടുപോകാനുള്ള ശക്തി ദൈവം തരുന്നുണ്ട്. അപ്പോൾ ഇത് ഇനിയും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് ഇനിയും നല്ലതായിട്ട് വലുതായിട്ടൊരു NGO ആണ് കാക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
നമ്മുടെ ഉള്ളിലുള്ള പ്രകാശമാണ് മറ്റുള്ളവർക്ക് വഴികാട്ടിയാകുന്നത്. എത്രയെത്രയോ ആയിരക്കണക്കിന് മനുഷ്യർക്ക് അപ്പനും അമ്മയും സഹോദരനും സഹോദരിയും എല്ലാം ആകാൻ, അവരുടെ എല്ലാം എല്ലാമാകാൻ ദൈവം ഉയർത്തിയ ഈ കുടുംബത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ബ്രദറിൻ്റെ കുടുംബത്തിൻ്റെ ഈ വിലയേറിയ സമയം ഞങ്ങളോടൊപ്പം ചിലവഴിച്ചതിന് ഈ കുടുംബത്തിന് നന്ദി പറയുന്നു. തൻ്റെ കരങ്ങളിൽ എത്തപ്പെടുന്ന ഓരോ മക്കളിലും യേശുക്രിസ്തുവിനെ കണ്ടുകൊണ്ട് മികച്ചതായതെല്ലാം നൽകുന്ന ബ്രദറിൻ്റെ ജീവിതം എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ. മറ്റൊരു വ്യക്തിയുടെ വിശേഷവുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.